നമസ്കാരം, Pravasi Malayali യിലേക്ക് ഏവർക്കും സ്വാഗതം. യമനിൽ സൗദിയും UAE നടത്തിയ സംയുക്ത വ്യോമാക്രമണത്തിൽ 31 പേർ മരിച്ചതായി റിപ്പോർട്ട്. യമനിലെ അൽജാഫിലാണ് ആക്രമണമുണ്ടായത്. സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടുന്ന സാധാരണക്കാർക്കാണ് ജീവൻ നഷ്ടമായത്. അൽജാഫിൽ സൗദിയുടെ യുദ്ധവിമാനം തകർന്നു വീണതിന് പിന്നാലെയാണ് വ്യോമാക്രമണം ഉണ്ടായത്. വെള്ളിയാഴ്ച അൽജാഫ് പ്രവിശ്യയിൽ സൈനിക സഹായത്തിനായി പറന്ന വിമാനമാണ് ഹൂതികൾ വെടിവെച്ചിട്ടത്. ആക്രമണത്തിന്റെ ഉത്തരവാദിത്തം ഹൂതി വിമതർ ഏറ്റെടുത്തിരുന്നു. സൗദിയും UAE വ്യോമാക്രമണത്തിൽ 10-ലേറെ പേർ ഗുരുതരമായി പരിക്കേറ്റിട്ടുണ്ട്. ഇവരെ അൽജാഫിലെയും സനായിലെയും വിവിധ ആശുപത്രികളിൽ പ്രവേശിപ്പിക്കുകയും ചെയ്തു. ന്യായീകരിക്കാനാവാത്ത ദുരന്തമാണ് യമനിലുണ്ടായതെന്ന് ഹൂതി വിമതർ പ്രതികരിക്കുകയുണ്ടായി. ഇതിനാൽ തന്നെ പ്രവാസ ലോകം ഏറെ ആശങ്കയിലാണ്.